ഇനി നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ടേമാണ് DISC BULGE,DISC PROTRUSION, അതല്ലെങ്കിൽ disc prolapse. ഈ ടേമൊക്കെ ഇന്ന് എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. അതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷൻ ഇന്ന് ഒരുപാട് പേരിൽ കൂടുതലാണ്, ഈവൻ യങ്സ്റ്റേഴ്സിൽ പോലും. മുമ്പൊക്കെ നടുവേദനയുടെ ഒരു ഇഷ്യൂ ഒരു ഒരുമാതിരി ഏജ്ഡ് ആയിട്ടുള്ളൊരു ഫോർട്ടി എബവ് അല്ലെങ്കിൽ ഫിഫ്റ്റി എബവ് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലായിരുന്നു കൂടുതൽ കോമൺ ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വിത്തിൻ തേർട്ടി ഇയേഴ്സ് ഓഫ് ഏജിൽ ഈ ഒരു ഡിസ്കിൻ്റെ ഇഷ്യൂസ് വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് ഒരു ടെസ്റ്റിമോണിയൽ വീഡിയോ ആണ്. മിസ്റ്റർ ജോസ് മാർട്ടിൻ ഏജ്ഡ് ഒരു സിക്സ്റ്റി ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആളാണ്. അപ്പോൾ ആളുടെ ഒരു പ്രസന്റിങ് കംപ്ലയിൻസ് എന്ന് പറയുന്നത് സിവിയർ ആയിട്ടുള്ളൊരു നടുവേദനയായിട്ടായിരുന്നു ആള് വന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി വർഷങ്ങളായിട്ടുള്ളൊരു വേദനയായിരുന്നു. ഏകദേശം ഒരു അഞ്ചോ ആറോ വർഷത്തിന് മേളിലായിട്ട് ഈ നടുവേദനയുടെ ഇഷ്യൂസ് ആള് ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് മാസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മസിൽ കയറി പിടിച്ച് അനങ്ങാൻ പറ്റാതെ നടുവെട്ടി കിടക്കുക, ആ ഒരു കണ്ടീഷനിലേക്കൊക്കെ എത്തുമ്പോഴാണല്ലോ നമ്മളിത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു എം ആർ ഐ സ്കാൻ ചെയ്തിരുന്നു. സ്കാനിന്റെ റിപ്പോർട്ടും കൂടെ കിട്ടിയപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അതിന്റെ പിക്ചർ വ്യക്തമായത്. ഏകദേശം മൂന്ന് ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. L L three L four ലെവലിൽ ഡിസ്ക് ബൾജും എൽ ഫോർ എൽ ഫൈവ് ലെവലിൽ ഡിസ്കിന് പ്രൊട്രൂഷനും അതുപോലെ തന്നെ എൽ ഫൈവ് എസ് വൺ ലെവലിൽ ഡിസ്കിന്റെ പ്രൊട്രൂഷൻ കൂടാതെ ഡിസ്കിന് ടിയറും ഉണ്ടായിരുന്നു. ഇത്രയും സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ പെട്ടെന്ന് ഒരു വൺ മന്ത് കൊണ്ടോ അതല്ലെങ്കിൽ വിത്തിൻ വീക്സും കൊണ്ടോ നമുക്ക് സംഭവിക്കുന്നതല്ല. വർഷങ്ങളായിട്ടുള്ള നടുവേദന നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാത്തതുകൊണ്ടും അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടും വരുന്ന ഒരു ഇഷ്യൂസ് ആണ് ഈ ടിയറും കാര്യങ്ങളൊക്കെ പിന്നീട് ഉണ്ടാവുന്നത്. ചിലരിൽ അത് ഏജ് റിലേറ്റഡ് ആയിട്ടും കൂടെ വരാറുണ്ട്. അപ്പോൾ ശരിക്കും സംഭവിക്കുന്നത് ഡിസ്കിന് ഒരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അതിന് ചുറ്റുമുള്ള മസിൽസ്, നമുക്ക് നടു നടുവിന് ചുറ്റുമുള്ള മസിൽസിന് ബലമില്ല, അതല്ലെങ്കിൽ പേശികൾക്ക് പോലുള്ള ഒരു ബലക്കുറവ്. ശരിക്കും ഈ മസിൽസിന്റെ ബലക്കുറവും കൊണ്ടാണ് കൂടുതൽ ആൾക്കാരിലും നടുവേദന പോലുള്ള ഇഷ്യൂസ് വരുന്നത്. ഇങ്ങനെയുള്ളൊരു ഡിസ്കിന്റെ ഇഷ്യൂസ് വരുമ്പോൾ ആണ് നമുക്ക് നടുവേദനയ്ക്ക് മെയിനായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ എക്സസൈസിന്റെ പ്രാധാന്യം വരുന്നത് ഈ ഒരു ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻസ് ഒക്കെ വരുമ്പോഴാണ്. അപ്പൊ ഇത്രയും ടിയറിലേക്കും പ്രൊട്രൂഷനിലേക്കും ഒക്കെ പോകുന്നതിന് മുമ്പേ നമ്മളുടെ നടുവിന് ചുറ്റുമുള്ള പേശികൾക്ക് നമ്മൾ നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസസ് ചെയ്തിട്ട് മസിൽസിന് സ്ട്രെങ്ത് വരുവാണെങ്കിൽ നമുക്കൊരു പരിധി വരെയുള്ള ഡിസ്കിന്റെ ഇഷ്യൂസ് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു കേസിൽ നമ്മൾ നോക്കുമ്പോൾ ഈ മൂന്ന് ഡിസ്കുകൾക്ക് ഇങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോളാണ് ഫോളോ ചെയ്തത്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സിലേക്ക് അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മളൊരു നല്ലൊരു ട്രീറ്റ്മെന്റ് പ്ലാൻ പ്ലാൻ ഉണ്ടാക്കി. അതിനുശേഷം ആ ഒരു രീതിക്ക് അനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുമായിരുന്നു. എക്സ്റ്റേണലി ഉള്ള തെറാപ്പീസും ഫിസിക്കലി ഉള്ള ഡീകംപ്രഷൻ മെത്തേഡ്സും ഫോളോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്റേണലി നമ്മൾ കഷായങ്ങൾ കൊണ്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കണ്ടീഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് നമുക്ക് വളരെ നല്ല രീതിയിലുള്ള മികച്ച റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നടുവേദനയ്ക്ക് കാര്യമായ കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മസിൽ കയറി പിടിച്ചിട്ടുള്ള ആ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, ആ കണ്ടീഷനും നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ പേര് ജോസ് മാർട്ടിൻ എന്നാണ്.
ഞാനിവിടെ നടുവേദനയായിട്ടാണ് ഇവിടെ വരാൻ കാരണം. നടു ഇടയ്ക്കിടയ്ക്ക് മെല്ലലും കഴക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എം ആർ ഐ എടുത്തു. എം ആർ ഐയിൽ എൻ്റെ മൂന്ന് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് അറിഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞാനിവിടെ വന്ന് സ്വീകരിച്ച് കിഴി പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അങ്ങനെ അതിന് അതിനോട് അത് ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ച് നല്ല ആശ്വാസമുണ്ട്. ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.